ഞങ്ങളെ അടുത്തും അകലെയുമായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദേശവാസികളായ എല്ലാ മാന്യ സ്നേഹിതർക്കും, മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ, വീടുകളിൽ വിശ്രമിക്കുന്നവർ, ഉച്ചഭക്ഷണത്തിന് വേണ്ടി ഒരുങ്ങുന്നവർ, എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഞങ്ങളുടെ ക്രിസ്തീയ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഉച്ചയായ സമയമാണ്. ഭക്ഷണത്തിന് വേണ്ടി മനുഷ്യർ ഒരുങ്ങുന്നു, ഭക്ഷണം കഴിച്ചിട്ട് വിശ്രമിക്കുന്നവരുണ്ട്. അപ്പോഴാണ് ഈ സുവിശേഷ സന്ദേശവുമായി ഞങ്ങൾ ഇവിടെ വന്നത്. ചിലർക്കൊക്കെ ചില അസ്വസ്ഥതകൾ തോന്നിയെന്ന് വരാം. എത്ര നാളായി ഞങ്ങളത് കേൾക്കാൻ തുടങ്ങി, എന്തു മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്? എന്തെങ്കിലും മാറ്റം ഈ ഈ ലോകത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സുവിശേഷം കൊണ്ട് മാത്രമേ മാറ്റമുണ്ടായിട്ടുള്ളൂ. ഞങ്ങളിന്ന് പ്രസംഗിക്കുന്ന ഈ ഉച്ചഭാഷിണിയും നാം ഓരോരുത്തരും ഉപയോഗിക്കുന്ന വാക്കുകളും അക്ഷരങ്ങളും നമ്മൾ ഉപയോഗിക്കുന്ന ദൈനംദിന വസ്തുക്കളും ഒക്കെയും ഒന്ന് ഉപയോഗയുക്തമായി തീർന്നത് സുവിശേഷത്തിന്റെ അനന്ത സാധ്യതയുടെ ഒരു ഫലമാണ്. എന്താണ് സുവിശേഷം? വിശുദ്ധ വേദപുസ്തകത്തിൽ ഇങ്ങനെ ഒരു വാക്യം പറഞ്ഞുകൊണ്ട് ചില നിമിഷങ്ങൾ ഞങ്ങൾ നിങ്ങളോട് ദൈവവചനത്തെ പറയാൻ ആഗ്രഹിക്കുന്നു. രാജ്യത്തിന്റെ ഈ സുവിശേഷം ഭൂലോകത്തിലൊക്കെയും പോയി സകല സാക്ഷികളോടും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. വിശുദ്ധ മത്തായി മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനാലാമത്തെ വാക്യമാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. സുവിശേഷം, നല്ല വാർത്ത അഥവാ നർച്ചെയ്തി, ഗുഡ് ന്യൂസ്. ദൈനംദിന ജീവിതത്തിൽ നമ്മളെ പത്രമാധ്യമങ്ങൾ വായിക്കുമ്പോൾ, ദൃശ്യമാധ്യമങ്ങൾ വായിക്കുമ്പോൾ, നവമാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ ഓരോ വാർത്തകളും നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. ഏതെല്ലാം തരം വാർത്തകളാണ്? പീഡനത്തിന്റെ വാർത്ത, കൊള്ളയുടെ വാർത്ത, കൊലപാതകത്തിന്റെ വാർത്ത, പിടിച്ചുപറിയുടെ വാർത്ത. അങ്ങനെ വാർത്തകളുടെ ഒരു വലിയ അതിപ്രസരമാണ് നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. മകളെ പീഡിപ്പിച്ച പിതാവ്, അമ്മയെ പീഡിപ്പിച്ച മകൻ, ഭാര്യയെ കഴുത്തുറത്ത് കൊന്ന ഭർത്താവിന്റെ കഥ, അങ്ങനെ കൊച്ചു കുഞ്ഞുങ്ങളെ കാപാലികന്മാർ നശിപ്പിച്ച അനവധി നിരവധി ദുരന്ത വാർത്തകൾ കേട്ട് മനുഷ്യർ ഓരോ ദിവസവും ഉണരുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് ദുരന്തത്തിന്റെ വാർത്തയല്ല, മറിച്ച് പ്രത്യാശയുടെ വാർത്തയാണ്. എന്താണ് പ്രത്യാശയുടെ വാർത്ത? പ്രത്യാശ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ പ്രതീക്ഷിക്കുന്ന ആശയാണ്. ഇപ്പോൾ നാം ദുഃഖം അനുഭവിക്കുന്നുവെങ്കിൽ ഈ ദുഃഖത്തിനപ്പുറം ഒരു സന്തോഷമുണ്ട്. ഇന്ന് രോഗം അനുഭവിക്കുന്നുവെങ്കിൽ രോഗത്തിനപ്പുറം ഒരു സൗഖ്യമുണ്ട്. സ്നേഹിത, ഇവിടെ നിൽക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തെ പരിശോധിച്ചാൽ ഞങ്ങൾ ഈ ഭാഗത്ത് വരുവാനിടയായത് ഞങ്ങൾ ഈ സുവിശേഷത്തിന്റെ വക്താക്കളാകുവാൻ ഇടയായത് ഈ സുവിശേഷം ഞങ്ങളെ സ്പർശിച്ചത് കൊണ്ടാണ്, ഈ നല്ല വാർത്ത ഞങ്ങളെ തൊട്ടത് കൊണ്ടാണ്. ഈ നല്ല വാർത്തയുടെ വക്താക്കളായി ഞങ്ങൾ തീരുവാൻ ഇടയായത് മാനവകുലത്തിന്റെ രക്ഷിതാവായ സർവശക്തനായ യേശുക്രിസ്തുവിന്റെ വക്താക്കളായി തീരുവാൻ ഇടയായത് യേശു ഞങ്ങളെ സ്നേഹിച്ചു എന്ന യാഥാർത്ഥ്യം ഞങ്ങൾ മനസ്സിലാക്കിയ നിമിഷം മുതലാണ് ഞങ്ങൾ അർത്ഥപൂർണമായ ഒരു ജീവിതത്തിന് ഉടമകളായി മാറിയത്. എന്താണ് സുവിശേഷം എന്ന് ഞാൻ ചോദിച്ചല്ലോ. ആർക്ക് പറയാൻ കഴിയും? ഏത് ദിനപത്രം പരിശോധിച്ചാലും, ഏത് ചാനലുകൾ എടുത്ത് വാർത്താ ചാനലുകൾ പരിശോധിച്ചാലും, ഏത് നവമാധ്യമങ്ങൾ പരിശോധിച്ചാലും അവിടെയെല്ലാം നമുക്ക് കാണുവാനും കേൾക്കുവാനും കഴിയുന്ന വാർത്തകൾ, കഥകൾ, സ്റ്റോറികൾ എല്ലാം ദുഃഖ പര്യവസാനത്തിൽ കലാശിക്കുന്നതാണ്. ദുരന്തങ്ങളുടെ വലിയൊരു കഥ വിളിച്ചു പറയുമ്പോൾ ഞങ്ങൾക്ക് വിളിച്ചു പറയുവാൻ ഒരു കഥയുണ്ട്, ഒരു സത്യമുണ്ട്, ഒരു നല്ല വാർത്തയുണ്ട്. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു സഹോദരി. ഈ ലോകത്തിൽ ആർക്കും താങ്കളെ സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിലും യേശു താങ്കളെ സ്നേഹിക്കുന്നു. വിശുദ്ധ ബൈബിൾ നാം പരിശോധിക്കുമ്പോൾ മുപ്പത്തി ഓരായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് വാക്യങ്ങൾ അടങ്ങിയ വേദപുസ്തകത്തിന്റെ ഓരോ അധ്യായങ്ങളും ഓരോ അക്ഷരങ്ങളും ഓരോ വാക്കുകളും ഓരോ ഖണ്ഡികകളും ഇഴകീറി പരിശോധിക്കുമ്പോൾ അതിനകത്ത് അന്തർലീനമായ ഒരു സത്യമുണ്ട്. അതാണ് ദൈവ സ്നേഹമെന്ന് പറയുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഒരു വാക്യത്തിന് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വാക്യമുണ്ട്. ആ വാക്യം ഏതാണെന്ന് അറിയാമോ? തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുക്രിസ്തുവിന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. മാന്യശ്രോതാവേ, താങ്കളെ ഭാര്യ സ്നേഹിക്കുന്നില്ലെങ്കിൽ, മാന്യ വ്യക്തിയെ താങ്കളെ ഭർത്താവ് സ്നേഹിക്കുന്നില്ലെങ്കിൽ, പ്രിയ അമ്മച്ചി മക്കൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ, മാതാപിതാക്കളെ നൊന്തു വളർത്തിയ വറ്റുവാരിക്കൊടുത്ത് വളർത്തിയ മക്കൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. അതാണ് ഞങ്ങളുടെ നല്ല വാർത്ത. ഈ ലോക മനുഷ്യൻ അവന്റെ സ്ഥാപിത കാര്യ താൽപര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി സ്നേഹിക്കുന്നു, കാര്യസാധ്യത്തിന് വേണ്ടി സ്നേഹിക്കുന്നു, ഉദ്ദിഷ്ട കാര്യം നിവൃത്തിയാകുവാൻ വേണ്ടി സ്നേഹിക്കുന്നു, അവന്റെ താൽക്കാലിക സുഖഭോഗങ്ങൾക്ക് വേണ്ടി സ്നേഹിക്കുന്നു. എന്നാൽ യേശു തമ്പുരാൻ മാനവകുലത്തെ സ്നേഹിച്ചത് മറ്റൊന്നും പ്രതീക്ഷിക്കാതെ, മറ്റൊന്നും ആഗ്രഹിക്കാതെ, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ദൈവം നമ്മെ സ്നേഹിക്കുന്നു. എന്താണ് നാശം? നമ്മൾ വിചാരിക്കുന്നു കുറെ വർഷങ്ങൾക്ക് മുൻപ് ഈ കൂട്ടുകലിന്റെ പ്രാന്ത പ്രദേശങ്ങളിൽ പൊട്ടിയൊഴുകി അനേക വേണ്ടി വ്യക്തികളുടെ ഉപജീവനവും ജീവസന്ധാരണവും നഷ്ടപ്പെടുത്തി വീടും തൊടിയും തൊഴുത്തും മൃഗസമ്പത്തുകളും ചില മനുഷ്യ ജീവിതങ്ങൾ കൂടെ നഷ്ടപ്പെടുത്തിയ ചില നഷ്ടമായിരിക്കുമെന്ന് ദുരന്തങ്ങൾ അല്ല.
കഴിഞ്ഞ വർഷം ഉണ്ടായ സംഭവം നമ്മൾ ഓർമ്മയുണ്ടല്ലോ. വയനാടിന്റെ മലമ്പര മടക്കുകളിൽ ആയിരങ്ങളെ മണ്ണിലാഴ്ത്തിക്കളഞ്ഞ ദുരന്തഭൂമിയായി തീർന്ന വലിയ സംഭവം നമ്മൾ ഇന്നും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് വിചാരിക്കും ചിലർ ദുരന്തമെന്ന്. യഥാർത്ഥ ദുരന്തം എന്താണ്? പ്രകൃതി ദുരന്തങ്ങളാണോ? രാസ ദുരന്തങ്ങളാണോ? വാതക ചോർച്ചയാണോ? മനുഷ്യനെ ഇന്ന് കാർന്ന് തിന്നുന്ന ഏറ്റവും മഹത്തായൊരു ദുരന്തമുണ്ട്. അതേപ്പറ്റി നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ രണ്ടു വാക്ക് ഞാൻ പറയാം. ഇന്ന് മനുഷ്യന് ദുരന്തങ്ങളെ കുറിച്ച് കേൾക്കാൻ ഭയങ്കര പേടിയാ. കോമഡി പറഞ്ഞാൽ എല്ലാവരും കേൾക്കും. കർണരസമാകുമാറുള്ള മർമ്മ സംഭാഷണങ്ങളിൽ മുഴുകിയിരിക്കുവാൻ എല്ലാവർക്കും താല്പര്യമാണ്. രസാവഹമായ കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും ഗ്രഹിക്കുവാനും അതിൽ ആഘോഷിക്കുവാനും എല്ലാവർക്കും താല്പര്യമാണ്. പക്ഷേ ഇന്ന് മനുഷ്യനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന, യുവതലമുറയെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന, സ്കൂളുകളിൽ കോളേജുകളിൽ പഠിക്കുന്ന നമ്മുടെ ബാലിക ബാലന്മാരെ, യുവതി യുവാക്കളെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹാ ദുരന്തം ഇന്ന് നമ്മുടെ മണ്ണിനെ അത് അടിമയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളീയരായ സാക്ഷര കേരളമെന്ന് അഭിമാനിക്കുന്ന അക്ഷര നഗരിയായ കോട്ടയം ജില്ലയുടെ പ്രാന്തപ്രദേശമായ ഈ പ്രദേശത്തുള്ള നാം ഓരോരുത്തരും അഭിമാനിക്കുന്ന, നമ്മുടെ അഭിമാനത്തിന് ക്ഷയം സംഭവിക്കുന്ന ഒരു മാരക ദുരന്തമാണ് ഈ ദിവസങ്ങളിൽ നമ്മെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ് ഈ ദുരന്തം? സ്നേഹിത, ചിന്തിച്ചു നോക്കൂ. ഒരു കാലത്ത് കൊച്ചുപിള്ളേര് സ്കൂളിൽ പഠിക്കുമ്പോൾ മുറിവീടി മേടിച്ച് വലിക്കുമായിരുന്നു, താഴെ കിടക്കുന്ന ബീഡി മേടിച്ച് വലിക്കുമായിരുന്നു. അതേ ആരും കാണാതെ പേപ്പർ പേപ്പറിനകത്ത് പൊതിഞ്ഞ് ട്രൗസറിന്റെ പോക്കറ്റിൽ സൂക്ഷിക്കുമായിരുന്നു. ഇന്ന് ആ കാലമെല്ലാം മാറിപ്പോയി. ഹൈടെക് യുഗമെത്തി. ഇന്ന് രാസലഹരിയുടെ ആ വലിയ ദുരന്തത്തിന്റെ അടിമകളായി ചെറുപ്പക്കാർ വീണുകൊണ്ടിരിക്കുകയാണ്. മദ്യവും മയക്കുമരുന്നും പാൻമസാലയും അതേ രാസലഹരിയുടെ അടിമയിൽ നിന്ന് മനുഷ്യർ വീണ് അവൻ നശിച്ചുകൊണ്ടിരിക്കുന്നു. രക്തബന്ധങ്ങൾക്ക് വിലയില്ലാതെ മനുഷ്യൻ കേവലം മൃഗത്തെക്കാളും കേവലം പെട്ട് മനുഷ്യ ജീവിതത്തിന് വില കൊടുക്കാതെ, മാനുഷിക ധാർമ്മിക മൂല്യങ്ങൾക്ക് വില കൊടുക്കാതെ, അപ്പനാരെന്ന് തിരിച്ചറിയാതെ, അമ്മ ആരെന്ന് തിരിച്ചറിയാതെ നൊന്ത് പ്രസവിച്ച അതേ അമ്മയെ അതേ ബ്രൂട്ടലായി റേപ്പ് ചെയ്യുന്ന ഒരു കാലം അതേ ഇവിടെ വരെ എത്തി നിൽക്കുന്നു. ഏതാണ് ഈ ദുരന്തം? ലഹരിയുടെ ദുരന്തം. ലഹരി, യഥാർത്ഥ ലഹരി എന്താണ്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞങ്ങളൊക്കെ ഒരു ലഹരിക്ക് അടിമകളാണ്. ഏത് ലഹരിയാ? ദൈവത്തോടുള്ള സ്നേഹത്തിന്റെ ലഹരി. ദൈവസ്നേഹത്തിന്റെ ലഹരിക്കടിമകളായതുകൊണ്ടാ ഈ കുന്നും മലകളെല്ലാം കയറി ഈ ഉച്ചഭാഷയും ചുമന്നുകൊണ്ട് ഇവിടെ വന്ന് ഞങ്ങൾ നിങ്ങളോട് ഈ ലഹരിയെ പറ്റി പറഞ്ഞു. ഏതാണ് ഈ ലഹരി? ദൈവസ്നേഹമെന്ന ലഹരി, നിത്യതയിലേക്ക് ഞങ്ങളെ നയിക്കുന്ന ലഹരി. തൊഴിലില്ലാഞ്ഞിട്ടല്ല, പണമില്ലാഞ്ഞിട്ടല്ല, വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടല്ല, ജോലി കിട്ടാഞ്ഞിട്ടല്ല ഈ സുവിശേഷ വക്താക്കളായി തീർന്നിരിക്കുന്നത്. ഈ ദൈവസ്നേഹത്തിന്റെ ലഹരിയുടെ ഉപഭോക്താക്കളായി ഞങ്ങൾ മാറിയത് കൊണ്ടാ. യഥാർത്ഥ ലഹരി ദൈവത്തോടുള്ള സ്നേഹമാണ് പ്രിയരെ. മയക്കുമരുന്നും മദ്യവും എം ഡി എം എ പോലുള്ളതായ മെത്ത് പെത്രിനും മോഹനും അതുപോലുള്ളതായ രാസലഹരിക്കടിമകളായി എന്ന് മനുഷ്യർ അതേ സ്വന്തം ബന്ധങ്ങൾക്ക് വില കൊടുക്കാതെ മൃഗത്തെക്കാളും തുല്യ കേവലമായി ജീവിച്ചുകൊണ്ട് രക്തബന്ധങ്ങൾക്ക് വില കൊടുക്കാതെ അൻപത് പൈസയ്ക്ക് പോലും കേവലം ഒരു രൂപ നാണയത്തുട്ടിന് പോലും വില പേശിക്കൊണ്ട് മനുഷ്യന്റെ ശരീരങ്ങളെ കീറിമുറിക്കുന്ന അനുഭവത്തിലേക്ക് ഇന്ന് കേരളം വന്നെത്തി നിൽക്കുന്നു. എവിടെ പോയി നമ്മുടെ ധാർമ്മിക മൂല്യങ്ങൾ? എവിടെ പോയി നമ്മുടെ ആ പഴയകാല സ്നേഹബന്ധങ്ങൾ? അയൽവാസികൾ തമ്മിലുള്ള സ്നേഹബന്ധം എവിടെ പോയി? പണ്ടുള്ള കാലങ്ങളിൽ, നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ ഒരു വീട്ടിലൊരു ചമ്മന്തി അരച്ചാൽ, ഒരു എന്റെ ഗ്രാമീണ ഭാഷയിൽ പറഞ്ഞാൽ മാങ്ങയും തേങ്ങയും വെച്ച് തല്ലിപ്പൊട്ടിച്ചിട്ട് ചമ്മന്തി അരച്ചാൽ അടുത്ത വീട്ടിൽ കൊണ്ടുകൊടുക്കുന്ന ഒരു അയൽവാസ ബന്ധം, ഒരു ധാർമ്മിക ബന്ധം, ഒരു സ്നേഹബന്ധം, രക്തബന്ധങ്ങളെക്കാൾ അധികം ഒരു സ്നേഹബന്ധം മനുഷ്യർ തമ്മിൽ ഉണ്ടായിരുന്നു. ഇന്ന് മനുഷ്യന്റെ വീടുകൾ തമ്മിൽ മതിലുകൾ കെട്ടി പൊക്കിയിരിക്കുകയാ. മതിലുകളുടെ വണ്ണവും പൊക്കവും കൂടിയിരിക്കുന്നു. അവനവൻ അവനവനിലേക്ക് ചുരുങ്ങിക്കൊണ്ട് അടുത്തവന് പാരവയ്ക്കുന്ന ജീവിതശൈലിയിലേക്ക് ഇന്ന് മനുഷ്യർ മാറിയിരിക്കുന്നു. എന്താണ് കാരണം? മനുഷ്യനിൽ പാപം അതിക്രമിച്ചിരിക്കുന്നു. എങ്ങനെയാണ് ഈ പാപമുണ്ടായത്? വിശുദ്ധ ബൈബിൾ വ്യക്തമായി വിളിച്ചു പറയുന്നു, ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. അയ്യോ, എന്തിനാ ഉപദേശം മരണത്തെ പറ്റി പറയുന്നത്? മരണത്തെ പറ്റി കേൾക്കുന്നത് ഞങ്ങൾക്ക് പേടിയാ. മരണം മതി, രണം മതി, യുദ്ധം മതി, ശക്തി മതി, വെളിച്ചം മതി, പ്രകാശം മതി, ചലനം മതി എന്ന് പറഞ്ഞുകൊണ്ട് തീരുന്നില്ല. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. അതേ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഏകന്റെ ലംഘന നിമിത്തം മരണം കടന്നുവെങ്കിൽ, ഏകന്റെ അനുസരണക്കേട് അനുസരണക്കേട് നിമിത്തം മരണം കടന്നുവെങ്കിൽ, ഏകന്റെ അനുസരണം കാരണം നിത്യജീവനിലേക്കുള്ള പ്രവേശനം ദൈവം സാധ്യമാക്കിയിരിക്കുക. സ്നേഹിത, നിത്യ നരകത്തിൽ നിന്നും നിത്യ മരണത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ ഒരേ ഒരു മാർഗം, അതാണ് ഞങ്ങൾ സുവിശേഷം പ്രസംഗിക്കുന്ന ഈ നഗ്ന സുവിശേഷം. എന്താണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്? മറ്റ് ഒരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമം കർത്താവായ Jesuschrist എന്ന നാമം. യേശുക്രിസ്തുവിൽ കൂടി അല്ലാതെ രക്ഷ പ്രാപിക്കാൻ യാതൊരു മാർഗമില്ല സ്നേഹിത. ഇന്ന് മനുഷ്യൻ മതങ്ങളിൽ മനുഷ്യനെ പിടിച്ചു കെട്ടിയിരിക്കുകയാ, സംഘടനകളിൽ ബന്ധിച്ചിരിക്കുക, രാഷ്ട്രീയത്തിന്റെ ചങ്ങലകളിൽ ചെറുപ്പക്കാരെ തളച്ചിട്ടിരിക്കുകയാ. നോക്കൂ, ജാതി മത വർഗ രാഷ്ട്രീയ ചേരി വ്യത്യാസ നിമിത്തം മനുഷ്യർ മനുഷ്യനെ സ്നേഹിക്കാതെ അവന്റെ മനസ്സിപ്പോൾ ചെകുത്താന്റെ കളപ്പുരകളായി മാറിക്കൊണ്ടിരിക്കുന്നു.
എന്താണ് കാരണം?
കാരണം
പാപം അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുന്നു. ഏതെല്ലാം വിധ പാപങ്ങളാണെന്ന് മനുഷ്യനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഞാൻ ഓർപ്പിച്ചുള്ളൂ. ലഹരിയുടെ മാരകമായ പാപത്തിന് പിടിയിൽ അമ അമർന്ന് ഇന്ന് ചെറുപ്പക്കാർ, യുവതി യുവാക്കൾ, എന്തിന് കൊച്ചു കുഞ്ഞുങ്ങൾ പോലും ഇന്ന് രാസലഹരി കടിമയായി മാറിക്കൊണ്ടിരിക്കുന്നു.
പോലും
ഒരു വലിയ പാപത്തിന്റെ ചങ്ങല ഇപ്പോൾ എല്ലാവരെയും കാർന്നു തിന്നുകൊണ്ടിരിക്കുക. ഇതിൽ നിന്നും രക്ഷപ്പെടുവാൻ എന്ത് എന്താണ് മാർഗം?
മാർഗം
ഉപദേശങ്ങൾക്ക് കഴിയുമോ? തത്വശാസ്ത്രങ്ങൾക്ക് കഴിയുമോ? ഇസങ്ങൾക്ക് കഴിയുമോ? ആരെ കൊണ്ട് സാധ്യമല്ല. യഥാർത്ഥ പാപ വിമോചനം ലഭ്യമാകുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ കൂടെ മാത്രം.
മാത്രം.
വിശുദ്ധ ബൈബിൾ വ്യക്തമായി വിളിച്ചു പറയുന്നു, നിന്റെ പാപം കടും ചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും അത് പഞ്ഞി പോലെ വെണ്മയാക്കി മാറ്റും.
ബൈബിൾ
സ്നേഹിത, താങ്കൾ ഏതെങ്കിലും പാപ സ്വഭാവങ്ങൾക്ക് അടിമയായി തീർന്നിട്ടുണ്ടെങ്കിൽ, മാരകമായ രാസലഹരികൾക്ക് അടിമയായി തീർന്നിട്ടുണ്ടെങ്കിൽ, മയക്കുമരുന്നിന് അടിമയായി തീർന്നിട്ടുണ്ടെങ്കിൽ, മദ്യത്തിനും പുകവലിക്കും അടിമയായി തീർന്നിട്ടുണ്ടെങ്കിൽ, വിശുദ്ധ ബൈബിൾ ഇങ്ങനെ വിളിച്ചു പറയുന്നു, മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കുകയില്ല.
ഇല്ല.
മനസ്നേഹിത, ഞങ്ങളിവിടെ കടന്നു വന്ന് ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചല്ലോ.
വന്ന് ചെല്ലോ
ഞങ്ങള് രാവിലെ സമയം അതെ വേലനിലത്ത് പ്രാർത്ഥിച്ചു തുടങ്ങി ഈ കൂട്ടുകളുടെ ഓരോ പ്രാന്തപ്രദേശങ്ങളും കടന്നുപോയി ഈ നഗ്നസുവിശേഷം അറിയിച്ച് ഇവിടം വരെ എത്തുവാൻ ഇടയായത് ഈ ദേശവാസികളെ നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ടാണ്.
സമയം അത് തുടങ്ങി കൊണ്ടാണ്.
അതുകൊണ്ട് രാജ്യത്തിന്റെ സുവിശേഷം സകല ജാതികളോടും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പോയി പ്രസംഗിക്കപ്പെടും.
അതുകൊണ്ട് പോയി പ്പെടും.
ഈ കൂട്ടുകണ്ട ഈ പ്രാന്തപ്രദേശം, ഈ മലമുകളിൽ ചുരുക്കം വീടുകളുള്ള ഈ ദേശത്ത് കടന്നു വന്ന് ഞങ്ങളെ പ്രസംഗിക്കുന്നത് വെറുതെയായി തീരത്തില്ല.
ഇല്ല.
ഈ ഈ ജാതി, അത് ഈ രാജ്യം മാറിപ്പോകും, ഈ ദേശം മാറിപ്പോകും, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും. എന്നാലും ഞങ്ങൾ പ്രസംഗിക്കുന്ന മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനത്തിന് ഒരു കാലവും മാറ്റമുണ്ടാകുകയില്ല.
എന്നാലും ഇല്ല.
മാന്യശ്രോതാവേ, താങ്കൾക്ക് താങ്കളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ആവശ്യമാണോ?
പിതാവേ, ആണോ
ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ?
ഉണ്ടോ?
എനിക്ക് നല്ല ഭർത്താവായി ജീവിക്കണം, എനിക്ക് നല്ല ഭാര്യയായി ജീവിക്കണം, എനിക്കൊരു നല്ല മകനായി മകളായി ജീവിക്കണം, സമൂഹത്തിൽ ഞാൻ അറിയപ്പെടുന്ന വ്യക്തിയായി മാറണം, എന്റെ ദുശീലങ്ങൾ മാറണം, എന്റെ അബദ്ധ സഞ്ചാരങ്ങൾ മാറണം, മദ്യപാനം വിട്ട് എനിക്ക് സ്വതന്ത്രമായി ജീവിക്കണം, എന്നെ കാർന്നു തിന്നുന്ന അനവധി ദുരന്തങ്ങൾ, അനവധി ദുശീലങ്ങളുണ്ട്, അതിൽ നിന്നെല്ലാം എനിക്ക് വേർപെട്ട് ജീവിക്കണമെന്ന് താങ്കൾ കൃത്യമായി ആഗ്രഹിക്കുന്നെങ്കിൽ, ഹൃദയപൂർവ്വം ആഗ്രഹിക്കുന്നെങ്കിൽ, വേറെ വേറെ വഴിയൊന്നും തേടേണ്ട.
ജീവിക്കണം, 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 മാറണം, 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 ജീവിക്കണം. കൊണ്ട് എല്ലാം താങ്കൾ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ വേണ്ട,
ഏക വഴി യേശു ക്രിസ്തുവിൽ കടന്നു വരൂ.
കടന്നു വരും.
യേശു താങ്കളുടെ പാപത്തിന് പരിഹാരകനായി മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് സ്വർഗത്തിൽ വസിക്കുന്നു.
ായി
യേശുവിന്റെ വരവിന്റെ ലക്ഷണങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറെ ലക്ഷണങ്ങൾ ഞാൻ പെട്ടെന്ന് പറയാം, നിങ്ങൾ ശ്രദ്ധിക്കുന്നെങ്കിൽ നിങ്ങളുടെ ചുറ്റുവട്ടങ്ങളിൽ നടക്കുന്നതാണ്. ജാതി ജാതിയോട് എതിർക്കും, രാജ്യം രാജ്യത്തോട് എതിർക്കും, ക്ഷാമവും ഭൂകമ്പവും അവിടെ എവിടെങ്കിലും ഉണ്ടാകും, യുദ്ധങ്ങളെയും യുദ്ധസ്ഥിതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്കും, ആകാശം ഭൂമിയിലും അടയാളങ്ങൾ നടക്കും, അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയുക. മനുഷ്യർ സ്വസ്നേഹികളും വമ്പ് പറയുന്നവരും അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും അജിതേന്ദ്രന്മാരും സൽഗുണദോഷികളും ദ്രോഹികളും ധാർഷ്ട്യക്കാരും നിഗളികളും ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ദൈവത്തിന്റെ ശക്തിയെ ത്യജിച്ചു കളയുന്നവരായി മാറും. സ്നേഹിത, ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ഓർത്തുകൊള്ളുക, യേശുവിന്റെ വരവടുത്തു. ഈ ലോകത്തെ ന്യായം വിധിക്കാൻ സമയമായി. മലാക്കിയുടെ പ്രവാചകത്തിൽ മലാഖി പ്രവാചകൻ ഇങ്ങനെ വിളിച്ചു പറയുന്നു, ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, സകല അഹങ്കാരികളും ദൂഷകന്മാരും താളടിയാകും, വേരും കൊമ്പും ശേഷിക്കാത്തൊരു ദിവസം വരും, ചൂള പോലെ കത്തുന്നൊരു ദിവസം വരും. ഈ ലോകത്തിലെ മനുഷ്യ നിർമ്മിതികളെല്ലാം കത്തിച്ചാമ്പലാകുന്നൊരു ദിവസം വരും. യുഗങ്ങൾക്ക് മുൻപ് പത്രോസ് എഴുതി വെച്ചു, ഭൂമിയെ ദൈവം തീക്കായി സൂക്ഷിച്ചിരിക്കുന്നു, മൂലപദാർത്ഥങ്ങൾ കത്തി അഴിയും, ഭൂമിയിലെ സകല നിർമ്മിതികളും സകല കേന്ദ്രങ്ങളും തീക്കിരയായി മാറും, ഈ ഭൂമി തീ കൊണ്ട് ശുദ്ധീകരിക്കപ്പെടും. വെളിപ്പാട് പുസ്തകത്തിൽ യോഹന്നാൻ ഇങ്ങനെ പറയുന്നു, സ്വർഗത്തുനിന്നും മണവാട്ടിയെ പോലെ അലങ്കരിക്കപ്പെട്ട ഒരു ഭൂമി ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. ഈ ആകാശം അതേ പായ് ചുരുട്ടുന്ന പോലെ അത് ചുരുളായി മാറിപ്പോയി. ഈ ആകാശവും ഭൂമിയും മാറിപ്പോകും. മാറിപ്പോകാത്ത ഒന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ വചനമേ ഉള്ളൂ. അതാണ് ഞങ്ങളിവിടെ പ്രസ്താവിച്ച വചനം. അതുകൊണ്ട് ഈ രക്ഷ പ്രാപിക്കാൻ നാം എന്ത് ചെയ്യണം? കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പ്രിയ സ്നേഹിത, ഈ നിത്യരക്ഷ പ്രാപിക്കുവാൻ എന്തു ചെയ്യണം? ഒറ്റ വഴി, ഞാൻ പാപിയാണ്, എന്റെ പാപത്തിൽ എനിക്ക് മോചനം വേണം. ആരെക്കൊണ്ട് സാധ്യമാകും? ആരെക്കൊണ്ട് സാധ്യമല്ല. ബൃഹദാരണ്യ ഉപനിഷത്തിൽ ഇങ്ങനെ പറയുന്നു, പാപോഹം പാപകർമ്മോഹം പാപാത്മാ പാപസംഭവ. പാപത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിച്ച് പാപത്തിൽ ചലിക്കുന്നു, പാപത്തിൽ ചരിക്കുന്നു, പാപത്തിൽ മരിക്കുന്നു. പാപത്തിനപ്പുറം ഒരു മരണമുണ്ട്. ആ മരണത്തിൽ നിത്യ മരണത്തിൽ രക്ഷ പ്രാപിക്കുവാൻ ഒരേ ഒരു വഴി, മരിച്ചു ഉയർത്തെഴുന്നേറ്റ യേശുവിൽ വിശ്വസിക്കുക. യേശുവിൽ വിശ്വസിച്ചാൽ താങ്കളുടെ പാപം എത്ര വലുതായിരുന്നാലും, എത്ര ചുവപ്പായിരുന്നാലും, എത്ര കാഠിന്യമാറിയതായിരുന്നാലും അതിന് വിമോചനമുണ്ട്. നിത്യരക്ഷ നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ കഴിയും. അതുകൊണ്ട് നിത്യ ന്യായവിധിയിൽ രക്ഷ പ്രാപിക്കുവാൻ ഒരേ ഒരു വഴി, അതാണ് ഈ നല്ല വാർത്ത. ഈ വാർത്തയാണ് ഞങ്ങളിവിടെ പറഞ്ഞു നിർത്തുന്നത്.
ഈ സുവിശേഷം, ഈ സുവിശേഷ സന്ദേശം കേട്ട് നിങ്ങൾ കർത്താവും രക്ഷിതാവുമായി യേശുവിനെ സ്വീകരിച്ച് നിത്യരക്ഷ പ്രാപിക്കുവാൻ നിങ്ങൾ ദൈവത്തിൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ ദയവായി ഞങ്ങളുമായി ബന്ധപ്പെടുക.
ശേഷം കേട്ട് ചിന്തിച്ച് െങ്കിൽ പെടുക.
നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലുള്ള ഏത് വിഷയങ്ങൾക്കും പരിഹാരം തരുവാൻ യേശു തമ്പുരാന് കഴിയും.
കഴിയും.
എന്റെ ജീവിതത്തെ ഞാൻ അനുഭവിക്കുന്ന ദുഃഖം, എന്റെ രോഗം, എന്റെ കടം, എന്റെ ഇല്ലായ്മ, എന്റെ വല്ലായ്മ, എന്നെ സഹായിപ്പാൻ ആരുമില്ല, എന്നെ ഒന്ന് കൈത്താങ്ങാൻ ആരുമില്ല, എന്നെ ഒന്ന് ചേർത്ത് നിർത്തുവാൻ ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോയി, ഞാൻ വ്യസനിക്കുന്നു, വേദനിക്കുന്നു, എനിക്ക് ആശ്വാസം തരുവാൻ ആരുമില്ല എന്ന് ആവലോടെ വേവലോടെ നിങ്ങൾ ഭാരപ്പെടുന്ന ഒരു വ്യക്തിയെങ്കിൽ, മാന്യ സ്നേഹിത, പ്രിയ ചാച്ച, അമ്മച്ചി, കുഞ്ഞേ, ചേച്ചി, ചേട്ടാ, സ്നേഹത്തോടെ പറയട്ടെ, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു.
ദുഃഖം, രോഗം, കടം, ഇല്ലായ്മ, ഇല്ലായ്മ, ഇല്ല, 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 എന്ന്
ആരും സ്നേഹിക്കുന്നില്ലെങ്കിലും യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ യേശുവിന്റെ സ്നേഹത്തിലേക്ക് നിങ്ങൾ ഞങ്ങളെ ഞങ്ങൾ നിങ്ങളെ സ്നേഹത്തോടെ സ്വാ- സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങള് രാവിലെ velanilam രണ്ടാം മൈലിനടുത്തുള്ളതായ ഇന്ത്യ penthicosth ദൈവസഭ ബദൽ ചർച്ചിന്റെ ആഭിമുഖ്യത്തിലാണ് ഞങ്ങൾ ഈ ഗ്രാമപ്രദേശങ്ങളെല്ലാം കയറി സുവിശേഷം അറിയിക്കുന്നത്.
ഞങ്ങള് മായ സഭ
അനേക ദൈവദാസന്മാർ, അനേക പാസ്റ്റർമാർ, അനേക സഹോദരങ്ങൾ ഈ ഓരോ ഗ്രാമങ്ങളും കടന്നുപോയി ഉച്ചഭാഷ നിമിത്തം ഞങ്ങളിങ്ങനെ പറയുന്നത് ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്.
കൊണ്ടാണ്
ഞങ്ങളെ സ്നേഹിച്ച ആ സ്നേഹം നിങ്ങളോട് പങ്കുവെക്കുവാനാണ് ഞങ്ങൾ ഇന്ന് പകൽ കടന്നു വന്നിരിക്കുന്നത്. ദൈവസംബന്ധമായി നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ വ്യക്തിപരമായ ഏതെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾ കൗൺസിലിംഗിൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ ഭാരത്തോടിരിക്കുന്ന വിഷയ വ്യക്തിയെങ്കിൽ, നിങ്ങൾ കൂടുതലായി ബൈബിൾ സംബന്ധമായ വിഷയങ്ങൾ അറിയുവാൻ താല്പര്യമെങ്കിൽ ദയവായി നിങ്ങൾ ഇന്ത്യ penthicosth ദൈവസഭയുടെ ഒരു സഭ velanilam രണ്ടാം മൈലിൽ ഉണ്ട്.
സ്വന്തമായി ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ സഭ
ആ ചർച്ചുമായി നിങ്ങൾ ബന്ധപ്പെടുക.
പെടുക
നിങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന, നിങ്ങളുടെ ആവശ്യങ്ങളെ സഹായിക്കുന്ന ഒരു സഭയും ഒരു ദൈവദാസും കൂടെ ഉണ്ട്.
വേണ്ടി കൊണ്ട് പെടുവാൻ
ദയവായി നിങ്ങൾ അവരെ ബന്ധപ്പെടുവാൻ ഞങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്.
ചെയ്യുകയാണ്.
അതിലുപരിയായി ഈ സത്യത്തിന്റെ വക്താക്കളായി മാറുവാൻ ഈ ദേശവാസികളായ എല്ലാ മാന്യ ശ്രോതാക്കളെയും ഞങ്ങൾ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്.
ഉപരിയായി മാറുവാൻ കൂടി ചെയ്യുകയാണ്.
എന്റെ വാക്കുകളുടെ നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. രാജ്യത്തിന്റെ സുവിശേഷം ഭൂലോകത്തിലൊക്കെയും സകല ജാതികളോടും സ്വാത സുവിശേഷമായി പ്രസംഗിക്കപ്പെടുമ്പോൾ അവസാനം വരും.
ശേഷം ോടും വരും.
ഈ സുവിശേഷമാണ് മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത്.
ശേഷമാണ്
നരഭോജിയെ നരസ്നേഹിയാക്കി മാറ്റുന്നത് ഈ സുവിശേഷമാണ്.
ശേഷമാണ്
മാനവജാല ജാതിയുടെ രക്ഷാകരണമായി തീർന്നത് ഈ സുവിശേഷമാണ്.
ജാതിയുടെ ശേഷമാണ് മാറ്റുവാൻ,
മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുവാൻ, മനുഷ്യനെ നിത്യതയിലേക്ക് എത്തിക്കുവാൻ, സത്യത്തിന്റെ വക്താക്കളാക്കി മാറ്റുവാൻ ഈ സുവിശേഷത്തിന് കഴിയും.
മാറ്റുവാൻ കഴിയും.
അതാണ് ഈ സുവിശേഷം. എന്താണ് സുവിശേഷം?
ശേഷം
ദാവീദിന്റെ ഗോത്ര സന്തതിയായി ജനിച്ച് മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തു ആകുന്നു സുവിശേഷം.
ജനിച്ച് സുവിശേഷം
ഞങ്ങളിവിടെ പ്രസംഗിച്ചത് യേശുവിനെയാണ്.
ാണ് വേണ്ടത്
യേശുവാണ് ഉയർത്തപ്പെടേണ്ടത്. യേശുവാണ് ഞങ്ങളെ ഇവിടെ നിർത്തിയിരിക്കുന്നത്.
ഇരിക്കുന്നത്.
സ്നേഹിത, താങ്കളെ യേശു സ്നേഹിക്കുന്നു, താങ്കളെ യേശു ക്ഷണിക്കുന്നു. യേശുവിന്റെ വക്താക്കളായി തീരുവാൻ നിങ്ങളേവരെയും ഞങ്ങൾ ഒരിക്കൽ കൂടി ആഹ്വാനമായി ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു.
തീരുവാൻ അതുകൊണ്ട്
തുടർന്ന് ദൈവമായ കർത്താവ് നിങ്ങളെ ഏവരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഏവരെയും ആകട്ടെ.
Thank you, thank you all.